പ്രിയമുള്ളവരെ, ഞാൻ നമ്മുടെ ഭവനം പറമ്പ് ഇരിങ്ങാട്ടിരി പാലത്തിന്റെ ഒപ്പുറ തൊട്ടിപ്പുറത്തുള്ള മില്ലിലാണ്. മില്ല് പറഞ്ഞാല് ഇത് നമ്മുടെ ഇരിങ്ങാട്ടിരി പാലം, അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ പുന്നക്കാട് ഭവനം പറമ്പ്. അപ്പൊ നമ്മുടെ ഈ ഒരു മില്ല് മരമില്ലാണ്. അതോടൊപ്പം തന്നെ അതിന്റെ തൊട്ടിപ്പുറത്തായിട്ട് ഒരു റൈസ് മില്ലും ഉണ്ട്. അത് കുറെ കാലങ്ങളായിട്ട് ഇവിടെ ഉള്ളതാണ്. അതെന്തായാലും അതിന്റെ മാനേജ്മെന്റ് നടത്തിപ്പുകാരൻ ഇന്നിപ്പോ ഒരാള് മാറിയിട്ടുണ്ട്, K V K oil and flour mill. അപ്പൊ ഇന്നേതായാലും ബഷീർ എന്ന് പറയുന്ന ഒരാള് ഇപ്പൊ അത് ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിനെന്താ വെച്ചാല് മില്ല് നമുക്കറിയാം ധാന്യങ്ങൾ പൊടിക്കുന്നുണ്ട്, ആട്ടുന്നുണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷെ ഈ മഴക്കാല കാര്യങ്ങളിലും അതുപോലെ തന്നെ നമുക്ക് കൊപ്രയൊക്കെ വെട്ടി ഉണക്കണമെങ്കിൽ ഇപ്പൊ കുടിയിന്ന് വെട്ടി ഉണക്കൊന്നും നിക്കാൻ നിൽക്കണ്ട. ഇവിടെ സാധനം ഇവിടെ എത്തിച്ചാല് അത് എങ്ങനെ നമുക്ക് ചോദിച്ചേക്കാം ബഷീറാക്കിനോട്, എങ്ങനെയൊക്കെയാണ് കൊടുക്കണത്, എങ്ങനെയാണ് വെട്ടണത്, എങ്ങനെയാണ് ആട്ടുന്നത്, എന്താ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ബഷീറാക്കുമായിട്ട് ബന്ധപ്പെടാം. എന്താ അപ്പൊ ഏതായാലും മില്ലിന്റെ ഉള്ളിലേക്ക് നമുക്ക് കയറാം. നിങ്ങൾ ഇവിടെ ബോർഡൊക്കെ പഴയ ബോർഡ് ഇവിടെ ഉണ്ട്. അതിൽ ബഷീറാക്കുന്റെ നമ്പർ ഉണ്ട്. ഇതാണ് ബഷീറാക്കുന്റെ നമ്പർ. അപ്പൊ എന്തായാലും നമ്മളിതിനുള്ളിൽ കയറാ ഉള്ള സംഭവങ്ങൾ ഉള്ളിൽ കയറാണ്. അപ്പൊ ഇങ്ങനെയാണ് മില്ലിന്റെ ഉള്ളിൽ ഇപ്പൊ എല്ലാവർക്കും അറിയാം ആട്ടുന്ന സംഭവം കാര്യങ്ങളൊക്കെ റെഡിയാണ്. ഞങ്ങള് നാല് അഞ്ച് ആറ് ഏഴ് എട്ടൊമ്പത് മെഷീൻ ഉണ്ട് ഇവിടെ. എല്ലാ ഐറ്റംസും ആട്ടുണ്ട്. എന്തായാലും ബഷീറാക്കിനോട് തേങ്ങന്റെ കാര്യം ചോദിച്ചു നമ്മള്. ആ ഇതാണല്ലേ കൊപ്ര.
ആ ഇതാണ് കൊപ്ര.
ഇത് നമ്മളിപ്പോ ഇത് പിന്നെ എങ്ങനെയാണ് തേങ്ങ കൊണ്ടുവരലാണോ അത് എങ്ങനെ ചെയ്യല് നമ്മള്?
ആ തേങ്ങ പൊളിച്ചിട്ട് കൊടുത്താൽ മതി. ഇവിടുന്ന് വെട്ടി ഉണക്കി ആട്ടി കൊടുക്കുന്നതാണ്.
ആ പൊളിച്ച് കൊണ്ടുവരിക, വെട്ടല് ഇവിടെ, എന്നിട്ട് പിന്നെ ഉണക്കി ആ പൂളൊക്കെ നിങ്ങളാക്കിയിട്ട് തന്നെ ഉണക്കി നമ്മളത് ആട്ടി കൊടുക്കും.
ആ പൊളിച്ചുകൊണ്ട് ആ വെട്ടൽ ഇവിടെ വെട്ടി വെട്ടി ഉണക്കി ആ അതെല്ലാം ചെയ്ത് ആട്ടി കൊടുക്കും.
ആ അതിപ്പോ എങ്ങനെ നമ്മള് കറണ്ടിനാണോ അതോ
ഇതിപ്പോ നമ്മള് തീ കത്തിച്ചുകൊണ്ട് ചിരട്ട കത്തിച്ച് വിറക് കത്തിച്ച് കണ്ട് ചെയ്യുന്ന സിസ്റ്റമാണ്.
ചെയ്യുന്നതാണ്? ആ ആ ആ
നല്ല നിറം കിട്ടുന്നത് ട്രൈ ആക്കിയിട്ടാണ് ഇത് ചെയ്യുന്നത്. ട്രൈ ഇതുപോലെ ട്രൈ
ആ ആ ആ ആ അതൊന്ന് വെച്ചാണേ. ആ യെസ് യെസ്.
തേങ്ങ അതുപോലെ നല്ല നല്ല നിറം കിട്ടുന്ന കൊപ്രയൊക്കെ നല്ല നിറം കിട്ടും. ഇങ്ങനെ ട്രൈ ആവുമ്പോൾ ഒന്നിച്ച് കൂടി നിൽക്കുന്നതിലേറെ നല്ല വെളിച്ചെണ്ണ നല്ല തെളിയും കിട്ടും.
ആ ആ ആ ഇതിപ്പോ എന്നിട്ടതാ ഇന്നിട്ടാണല്ലേ?
ചുവപ്പ് ചുവപ്പ് വരിക ഇത് ഇന്ന് എന്നിട്ട് ഇന്ന് ഇന്ന് വെട്ടിട്ടാ അത് ഇന്ന് എന്നിട്ട് പത്ത് ദിവസം കൊണ്ട് തന്നെ ചേറ്റിന്ന് വിട്ട്.
ആ വിട്ടിട്ടുണ്ടല്ലേ? അത് ശരി. ആ പിന്നെ എങ്ങനെയൊക്കെയാ എന്തൊക്കെ പരിപാടികൾ ഇവിടെ അല്ലേ?
പിന്നെ എല്ലാ അരികളും മസാല മസാല പൊടി പൊടി വെളിച്ചെണ്ണ പൊടികൾ എല്ലാം വിൽക്കപ്പെടുന്നു.
ആ അതെല്ലാ എല്ലാം പിന്നെ പൊടിച്ചു കൊടുക്കുന്നുണ്ട്, അപ്പൊ വിൽക്കും ചെയ്യുന്നുണ്ട്.
ആ പൊടിച്ചു കൊടുക്കുന്നുണ്ട്, പൊടിച്ചു കൊടുക്കുന്നു, ആട്ടി കൊടുക്കുന്നു.
അത് വിൽക്കുന്നുണ്ട് നമ്മള് ചില്ലറ വിൽപ്പനയുണ്ട്.
ആ വിൽപ്പനയുണ്ട്. ആ ചില്ലറ വിൽപ്പനയുണ്ട്.
അത് പിന്നെ വെളിച്ചെണ്ണ ഉണ്ടോ?
ആ വെളിച്ചെണ്ണ ഉണ്ട്.
ഒക്കെ ചില്ലറ വിൽപ്പനയുണ്ട്.
എല്ലാ ചില്ലറ വിൽപ്പന.
ആ ആയിക്കോട്ടെ. എന്തായാലും പിന്നെ എല്ലാ സംഭവ ധാന്യങ്ങളായിട്ടുള്ള എല്ലാ പൊടിക്കും ചെയ്യണ്ട. അതോടൊപ്പം തന്നെ എല്ലാ ധാന്യങ്ങളും ഇവിടെ വിൽക്കും എന്നുള്ളതാണ് അറിയാൻ കഴിയും. നിങ്ങൾ ആദ്യം ഇവിടെ ഉണ്ടായിരുന്നോ?
ആദ്യം ഉണ്ടായിരുന്നു. ഒരു എട്ട് വർഷം മുന്നേ ഇവിടെ ഫസ്റ്റ് തുടക്കം വന്നതാണ് ഇവിടെ ഉണ്ടായിരുന്നത്.
ഇവിടെ ഉണ്ടായിരുന്നില്ലേ? ആ പിന്നെ അതിന്റെ ഇടയ്ക്കൊന്ന് പോയില്ലേ?
ആ പിന്നെ നമ്മള് ചുങ്കത്തേക്ക് മാറി.
ഇതിപ്പോ നിങ്ങൾ ഏറ്റെടുത്തിട്ട് ഇപ്പൊ എത്രയായി?
ഏറ്റെടുത്തിട്ട് പോയി ഒന്നാം തീയതി മുതൽ ഏറ്റെടുത്തു.
ഈ ഒന്നാം തീയതി ഏറ്റെടുത്തിക്കണല്ലേ? ആ ആയിക്കോട്ടെ, നിങ്ങളെ നമ്പർ ഇതിൽ കൊടുക്കാം.
ആ നമ്പർ കൊടുക്കുക.
ഉം ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഓക്കെ. അപ്പൊ അതാണ് മെഷീനും കാര്യങ്ങളൊക്കെ ഇട്ടല്ലേ.
ആ
എന്തായാലും കൊപ്രാടുന്നത് ചില്ലറ സംഭവമല്ല. കാരണം വെച്ചാലേ ഈ മഴക്കാലത്ത് ആളുകൾക്ക്.
ആ ആ ആ മഴക്കാലത്ത് തന്നെ നമ്മൾ മഴക്കാലത്ത് ഇതുപോലെ തേങ്ങ കൊടുന്നാലേ വെട്ടി ഉണക്കി.
അതെ അതെ അതെ. ആ ആ
ആദ്യമൊക്കെ ഒന്നിച്ചിടുന്ന സംവിധാനമായിരുന്നു.
ആ ആ
ഇപ്പൊ ട്രൈ ആക്കി കഴിഞ്ഞാല് കൂടുതൽ കൊപ്പര നല്ല നിറം കിട്ടും, വെളിച്ചെണ്ണ നല്ല ആ അപ്പോ വെളിച്ചെണ്ണ നല്ല നിറം ഉണ്ടാവും.
എണ്ണ എണ്ണയും കൂടും. ആ
മറ്റേത് കുറച്ച് ചുവപ്പ് കളറിൽ വരും ഒന്നിച്ച് തേങ്ങ ഇട്ട് ഉണക്കുമ്പോൾ.
ആ
ഇപ്പൊ ഒന്നുകൂടി ലേറ്റസ്റ്റ് ആയിട്ടാണ് ഞാനിവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്.
ഉം. ആയിക്കോട്ടെ ആയിക്കോട്ടെ. കാര്യങ്ങളും അതുപോലെ തന്നെ ചില്ലറ സാധനങ്ങൾ കിട്ടും, പേക്കാനൊന്നുമില്ല. നമ്മുടെ ബാനമ്പറമ്പാണ്. സുഖമായിട്ട് പാർക്കിങ്ങോട് കൂടിയിട്ടുള്ള ഒരു സംഭവം തന്നെയാണ് എന്തായാലും ഇവിടെ തുടങ്ങിയിട്ടുള്ളത്. അപ്പോ നമ്പർ ഞാൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറിൽ നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങളോ കാര്യങ്ങളൊക്കെ ചോദിക്കാനും പറയാനൊക്കെ ഉണ്ടെങ്കിൽ അദ്ദേഹവുമായി ബന്ധപ്പെടുക. മാക്സിമം ആളുകളിലേക്ക് വിവരം ഒന്ന് കൈമാറി.